ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ നല്ല കപ്പയും മത്തിക്കറിയാണ് കേട്ടോ. നല്ല അടിപൊളി കുടംപുളി ഇട്ട മത്തിക്കറിയാണ്. ഏത് മലയാളികൾക്കും ഒരു നല്ല ഇഷ്ടപ്പെട്ട കോംബോ ആയിട്ടുള്ളതാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏത് മലയാളിക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല, അങ്ങനത്തെ ഫുഡാണല്ലോ നമ്മളെ കപ്പയും മത്തിക്കറിയും. ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളെ മത്തിക്കറി, കപ്പ ഒക്കെ നമുക്ക് നോക്കാം. ഇത് നമ്മളെ ചോറിൻ്റെ കൂടെയും കപ്പൻ്റെ കൂടെയൊക്കെ കിട്ട് കോമ്പോ ആണ്. അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാൻ വലിയൊരു കപ്പെടുത്തിട്ടുണ്ട്. ഒരു കിലോൻ്റെ മുകളിലുണ്ട്, 1,200 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കൈക്ക് വെച്ചിട്ടുണ്ട്, സോറി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കൈക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുള്ളത് വലിയ ജീരകമാണ് കേട്ടോ, വലിയ ജീരകം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, അത്യാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ കപ്പ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചുള്ള ഒരളവിനനുസരിച്ച് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് കുക്കറിൽ ഞാനൊരു 5 വിസിലടിക്കുന്നുണ്ട്. കാരണം നല്ലോണം ഒന്ന് വെന്തുടയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കറിൽ 5 വിസിലടിച്ചിട്ട് വേവിക്കാൻ പോവുകയാണ്. അപ്പം നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്, കണ്ടോ, നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളക്, കറിവേപ്പില, കടുകൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഉണ്ടോ. ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് മഞ്ഞൾ ഉപ്പിട്ടിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മത്തി കട്ട് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് വല്യുള്ളി, കറിവേപ്പില, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെയാണ് നമുക്കിതിലേക്ക്. കൊച്ചുള്ളി കൂടുതലും വേണം. കൊച്ചുള്ളി തന്നെ ഏത് മീൻ കറിക്ക് ഇട്ടാലും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുളി കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ല എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. നാടൻ വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഏത് കറിക്കായാലും നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഉലുവ ഒന്ന് മൂപ്പായിട്ട് വരട്ടെ. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് ചതച്ചതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ച് വഴറ്റിയെടുക്കട്ടെ. കൊച്ചുള്ളി പ്രത്യേക ടേസ്റ്റാണ്. കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ മീൻ കറിക്ക് ഇട്ടാൽ പ്രത്യേക നല്ല അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് കൂടും. ഇതെല്ലതും ഒന്ന് നല്ലോണം വഴറ്റി വരട്ടെ. ഇതിൻ്റെ പച്ചമണക്കൊന്ന് പോകട്ടെ കേട്ടോ. ഇനി നമുക്ക് 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം.
എല്ലാതൊന്ന് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞു വെച്ച വല്യുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും തന്നെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. വഴറ്റി വഴറ്റി നല്ലോണം കുഴഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്, വഴറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യട്ടെ. ഇതെല്ലാം നല്ലോണം വഴറ്റി വന്നതിന് ശേഷമാണ് നമുക്ക് പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പൊടികൾ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ കാശ്മീരി ചില്ലി 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം വഴറ്റി വന്നിട്ടുണ്ട്. ഇതാ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. 1/4 ടീസ്പൂണോളം ഞാൻ മഞ്ഞൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് യോജിപ്പിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് വഴറ്റി വരട്ടെ. അതിന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് എന്നിട്ട് ഇതെല്ലാം ഒന്ന് റെഡി ആയതിന് ശേഷം മാത്രമാണ് നമ്മൾക്ക് കുറച്ചും കൂടി ഞാൻ കാശ്മീരി ചില്ലി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് എൻ്റെ മക്കൾക്ക് അത്ര എരിവൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലിയാണ് അധികം യൂസ് ചെയ്യാറ്. എന്ന് കാശ്മീരി ചില്ലിയിലും നല്ല അത്യാവശ്യം എരിവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ എരിവുണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് തക്കാളിയാണ് അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം വഴറ്റി വരണം. പിന്നെ കറിവേപ്പിലയും മല്ലിയില ഇട്ട് കൊടുത്തിട്ട്, മല്ലിയിലൊക്കെ നല്ല ടേസ്റ്റാണ് നമുക്ക് കറിക്ക് കേട്ടോ. ഇട്ട് കൊടുത്താൽ മീൻ കറിക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇതും തന്നെ നല്ലോണം കുഴഞ്ഞ് വരണം. ഞാനതൊന്ന് അടച്ച് വെക്കട്ടെ. അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ നല്ലോണം വെന്ത് ഉടഞ്ഞാകും. അപ്പോൾ ഏകദേശം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ മാറ്റി വെച്ച് പുളിവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കുടംപുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും വെള്ളം മതിട്ട്. നല്ലോണം വെള്ളമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗ്രേവിയും അതിൻ്റെ മസാലയൊക്കെ ഒന്ന് നമുക്ക് നല്ല തിക്കായിട്ട് വരികയും ചെയ്യൂല. അതായത് മസാലയൊക്കെ നല്ല കട്ടിയിൽ വരുമ്പോൾ തന്നെ പാകത്തിന് വെള്ളം മതി. പിന്നെ അതിലേക്ക് മീനും ഇട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല റെഡിയായി വന്നിട്ടുണ്ട്. മീനും കറി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഉഷാറായി വന്നു അല്ലേ.